ഹായ് പ്രിയ ഉദ്യോഗാർത്ഥികളെ, നമുക്കറിയാം നമ്മളുടെ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ടാലൻറ്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഏതൊക്കെയാണ് പരീക്ഷകൾ, ഏതൊക്കെ ദിവസമാണ് നടക്കാൻ പോകുന്നത്, എത്ര അപേക്ഷകളുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി പറയാനുള്ളത്, നമുക്കറിയാം ഡിവിഷണൽ അക്കൗണ്ടന്റ് ബൈ ട്രാൻസ്ഫർ ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളാണ്. അതിൻ്റെ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത് നമുക്കറിയാം പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള ഹോൾ ടിക്കറ്റ് എടുക്കേണ്ട തീയതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഹോൾ ടിക്കറ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ടത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങി പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ പറയുന്ന കൺഫർമേഷൻ കൊടുത്താൽ മാത്രമാണ് നമുക്ക് മെയിൻ പരീക്ഷ എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് എന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇത് ബൈ ട്രാൻസ്ഫറിന്റെ ആപ്ലിക്കേഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. അതായത് ജെ എസ് തസ്തികയിൽ, ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ നിന്നുള്ള ആളുകൾക്കുള്ളതാണ്. മൂന്ന് ആപ്ലിക്കേഷൻ ആണുള്ളത്. നമുക്കറിയാം ഒന്നര ഒന്നേകാ മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയാണ് എന്ന് നമുക്കറിയാം. അതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നമുക്കറിയാവുന്നതാണ് അല്ലേ, ഡി എന്റെ ഡീറ്റെയിൽഡ് സിലബസ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നോക്കാൻ പറ്റുന്ന, നമുക്കറിയാം ജനറൽ റിക്രൂട്ട്മെന്റ് പ്രകാരം, അതായത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് പ്രകാരം ഈ പറയുന്ന കേരള ജനറൽ സർവീസിനകത്ത് ഡിവിഷണൽ അക്കൗണ്ടന്റ് തസ്തികയിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതേ ദിവസം തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. അതായത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. ഇതിനുള്ള ടോട്ടൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അപേക്ഷകളാണ് മൊത്തം ലഭിച്ചിട്ടുള്ളത് എന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള ഈ പറയുന്ന കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതി എന്ന് പറയുന്നത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ തുടങ്ങിയിട്ട് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ അതാണ് ഡി എയുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബൈ ട്രാൻസ്ഫർ ആണെങ്കിലും അതുപോലെ തന്നെ ജനറലായിട്ട് കൊടുക്കുന്ന ആളുകൾക്കും ഒരേ തീയതിയിൽ തന്നെ പരീക്ഷ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ബൈ ഡി എയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമുക്കറിയാം സിവിൽ എക്സൈസ് ഓഫീസർ അല്ലെ. സിവിൽ എക്സൈസ് ഓഫീസറുടെ നമുക്കറിയാം ഇതിന്റെ പരീക്ഷാ തീയതി പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. മെയ് മാസമാണ്. മെയ് മാസത്തെ പരീക്ഷാ കലണ്ടറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരിക്കും. അതുപോലെ കൺഫർമേഷൻ ഈ പറഞ്ഞ തീയതികൾ തന്നെയാണ്, ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിൽ വിവിധ കാറ്റഗറിയിലുള്ളതനുസരിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതായത് വിവിധ ജില്ലകൾക്കാണ് ഉള്ളത്. അപ്പോൾ അത് സംബന്ധിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് മനസ്സിലാക്കുക. അതായത് തിരുവനന്തപുരം, പാലക്കാട്, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം എല്ലാം നമുക്ക് നടക്കുന്നത് ഒരേ ദിവസമാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്തത് okay, woman excise officer, civil excise officer, woman civil excise ഓഫീസറിനെ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എന്ന് കൂടി ഓർക്കുക. അത് സെയിം ഡേറ്റ് തന്നെയാണുള്ളത്. അതിലെ ആപ്ലിക്കേഷൻസ് നമ്മൾ നോക്കുക. അതിൽ ഓരോ ജില്ലകൾ അടിസ്ഥാനത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതിലെ ആപ്ലിക്കേഷൻസും അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കറിയാം അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമുക്കറിയാം സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷ അല്ലേ? അപ്പോൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷയുടെ മെയിൻ പരീക്ഷയാണ് നടക്കുന്നത്. പ്രിലിമിനറി പരീക്ഷ വിവിധ ഘട്ടങ്ങളായിട്ട് എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് നമ്മൾ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മെയിൻ പരീക്ഷ നടക്കുന്നത് ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെനസ്ഡേ ആണ്, ബുധനാഴ്ചയാണ് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എന്ന് കൂടി മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ സിലബസും അതിൻ്റെ പരീക്ഷ നമുക്കറിയാം ഒന്നേകാൽ മണിക്കൂറല്ല ഒന്നര മണിക്കൂറാണ് പരീക്ഷയുടെ ദൈർഘ്യം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. കൺഫർമേഷൻ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് നമുക്ക് പ്രിലിമിനറി പരീക്ഷ എഴുതേണ്ടി വന്നിട്ടുണ്ടാവുക. അതിൻ്റെ മെയിൻ പരീക്ഷയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത നോക്കാനുള്ളത് എക്സൈസ് ഇൻസ്പെക്ടർ. എക്സൈസ് ഇൻസ്പെക്ടർ നമ്മൾ എൻ സി ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അതുപോലെ തന്നെ armed sub inspector S A ആംഡിലും അതുപോലെ തന്നെ ജനറലും രണ്ടിലും വരുന്നതിലും, അതുപോലെ തന്നെ നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തുടങ്ങിയ തസ്തികയിലേക്ക്, സെക്രട്ടേറിയറ്റ് തുടങ്ങിയ തസ്തികയിലേക്ക് തന്നെ എല്ലാ തസ്തികയിലേക്കും ഉള്ള common degree level common preliminary പരീക്ഷ നടക്കുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പരീക്ഷ നടക്കുന്നത് അല്ലേ? അതായത് സെക്രട്ടേറിയറ്റ് തസ്തികയിലേക്ക്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള കോമൺ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സാറ്റർഡേ ആണ്. അതിൻ്റെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ളത് ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് മനസ്സിലാക്കുക. കൺഫർമേഷൻ തീയതി നമ്മൾ പറഞ്ഞ ഇരുപതാം തീയതി അല്ലെ, ഫെബ്രുവരി ഇരുപത് മുതൽ മാർച്ച് പതിനൊന്നാം തീയതി വരെയാണ് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഡി എന്റെ പരീക്ഷ ഡി എന്റെ പരീക്ഷ പത്ത് അഞ്ചിനാണ് നടക്കുന്നത്, മെയ് മാസം പത്താം തീയതിയാണ് നടക്കുന്നത്. എന്നാൽ സിവിൽ എക്സൈസ് ഓഫീസറുടെ മെയിൻ പരീക്ഷ നടക്കുന്നത് പതിനേഴ് അഞ്ചിനാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഡബ്ല്യു അതായത് വുമൺ CEO അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയും പതിനേഴ് അഞ്ചിന് തന്നെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ secretariat O A office attendant പരീക്ഷ നടക്കുന്നത് ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് മെയ് മാസത്താണ് എന്നുകൂടി മനസ്സിലാക്കാം. അതുപോലെ തന്നെ excise, civil excise officer, secretariat assistant, S I തുടങ്ങിയ തസ്തികയിലേക്കുള്ള പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത് ഇരുപത്തിനാല് അഞ്ചിനാണ് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കാനുള്ള കോഴ്സ് നമ്മുടെ Talent Academy നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ് നമ്മുടെ Talent Academy യുടെ എല്ലാ ക്യാമ്പസുകളിലും നടക്കുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചുകൊണ്ടുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആവശ്യമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ താഴെ കാണുന്ന നമ്പറിലോ അതുപോലെ തന്നെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നൽകേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രിലിമിനറി പരീക്ഷയുണ്ട്, മെയിൻ പരീക്ഷയുണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട് എന്നറിയാം. അപ്പോൾ ഈ പറയുന്ന പ്രിലിമിനറി മെയിൻ പരീക്ഷകൾക്കും ഇൻ്റർവ്യൂവിലേക്കുള്ള പരിശീലനം നമ്മുടെ Talent Academy നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എന്നാണോ പരീക്ഷ കഴിയുന്നത് അതുവരെ ആയിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്. ഓക്കെ, അതുപോലെ സബ് ഇൻസ്പെക്ടറിൻ്റെ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ Talent Academy കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ക്യാമ്പസുകളിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഓഫ്ലൈൻ കോഴ്സുകൾ നമുക്കറിയാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രിലിമിനറി മെയിൻ എക്സാം ഉണ്ട്, കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ട്, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓഫ്ലൈനായി എടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ഫ്രീ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഫിസിക്കൽ ടെസ്റ്റും ഇൻ്റർവ്യൂ നമ്മൾ നൽകുന്നത് എന്നുകൂടി പറയാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കുക. ഡേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മെയ് മാസത്തേത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ടൈം ടേബിൾ ഇട്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നൽകിക്കൊണ്ട് നമ്മൾ ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നു.